യേശുവും ക്രൈസ്തവ വിശ്വാസവും മാവേലി മോണവുമായിട്ട് എന്തെങ്കിലും പൊരുത്തമുണ്ടോ ബന്ധമുണ്ടോ അതുകൊണ്ട് പ്രിയ ദൈവ മക്കളെ നമ്മൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ പിന്തിരിയേണ്ടത് ആവശ്യമാണ് നമ്മുടെ വിശ്വാസം എവിടെ പോയി എവിടെയാണ് ഇത് ചെന്ന് എത്തിച്ചേരുന്നത് ഇതിനെക്കുറിച്ച് ആത്മീയ നേതാക്കന്മാർ വളരെയധികം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമാണ് നമ്മുടെ ക്രൈസ്തവ മണ്ഡലങ്ങളിലുള്ള യുവജന സംഘടനകൾക്ക് വേറെ പണിയില്ല യുവജനങ്ങൾക്ക് എന്തെങ്കിലും പണി വേണം മാവേലിയും മാവേലി അസുരൻ അസുഖം അവന്റെ പേരിലേക്ക് ഞങ്ങൾക്ക് ആഘോഷിക്കാമല്ലോ വേറെ പണി പരിപാടി നടത്താമല്ലോ ഇതിന്റെ പുറകെ പോകുന്നത് നമ്മൾ എന്തിനാണ് സത്യവിശ്വാസികൾ ഇതിന്റെ പുറകെ പോകുന്നത് വർഷത്തിലൊരിക്കൽ പാതാളത്തിൽ നിന്ന് കയറി വരുന്നവനെ നമ്മൾ ഈ പൂട്ട് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ അപ്പോ ഇവിടെ പാതാളത്തിലോട്ട് പോയവനെ സ്വീകരിക്കാൻ വിശ്വാസികളെല്ലാം മത്സരിക്കുക പൂട്ട് പച്ചക്കറി കൂട്ടി അല്ലാത്തവൻ നമ്മുടെ വലിയ നോയിമ്പുകാർ ഘട്ടത്ത് പച്ചക്കറി കൂട്ടാൻ മടിയുള്ളവൻ അന്നേ ദിവസം ഓണ ദിവസം പച്ചക്കറി പൊടിച്ചേരി അവിൽ സാമ്പാർ അറബമാൻ എല്ലാം കൂട്ടി അടിയ പോലെ ഇത് പൂർണ്ണമായും ഹൈന്ദവരുടെ ഒരു ആഘോഷമാണ് ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനെ സ്വീകരിക്കുന്ന വാമനനെ സ്വീകരിക്കുന്ന തൃക്കാക്കര അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ ഓണം എന്ന് പറയുന്നത് അതുകൊണ്ട് ദൈവജനം ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം കേരളത്തിന്റെ മുഴുവനും ഉത്സവമാണ് എന്ന് ഇങ്ങനെ പറഞ്ഞു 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 പറയുമ്പോൾ അങ്ങനെ മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിലാക്ക കയറി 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 പതുക്കെ ഇത് നമ്മുടെ ഇതാ പള്ളികളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും പല കോൺമെന്റുകളിലേക്കും ഒക്കെ അൾട്ടാരയിലൂട്ട് പോലും മാവേലി വന്നു കഴിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് ആത്മീയ നേതൃത്വത്തിലുള്ളവർ പ്രത്യേകിച്ച് വൈദികര് ചെറുപ്പക്കാരായ വൈദികർ പ്രത്യേകമായി നിങ്ങൾ ഈ യുവജനങ്ങളെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് ബോധ്യപ്പെടണം പിന്നെ പിള്ളേർ പള്ളിയിൽ വരുന്നില്ല കൂലാശാലി പങ്കെടുക്കുന്നില്ല പ്രാർത്ഥിക്കുന്നില്ല കുടുംബപ്രാർത്ഥനയില്ല പ്രാർത്ഥനയില്ല ഭജനം വായിക്കുന്നില്ല വിശുദ്ധജീവിതം നയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മാവിയെ സ്വീകരിക്കുമ്പോൾ ആരാണ് അതക്കോട്ട് കയറുന്നത് നിങ്ങൾ സ്വീകരിക്കുന്നത് ഓരോ കുട്ടികളിലും അത്ത കൂടുക മത്സരവ നമ്മൾ നേതാക്കന്മാർക്ക് വരുമ്പോൾ ആര് വരുമ്പോൾ നേതാക്കന്മാർ ബൊക്കെ കൊടുത്ത് പൂ കൊടുത്ത് നമ്മളവരെ സ്വീകരിക്കാറുണ്ട് മറ്റുള്ളവരെ സ്വീകരിക്കുന്നതിന്റെ അയാളാണ് പൂ കൊടുക്കുക ബൊക്കെ കൊടുക്കുക വിവാഹത്തിനായ കൊടുക്കാറുണ്ട് നമ്മൾ പല മേഖലകളിൽ കൊടുക്കാറുണ്ട് ഇതുപോലെ അത്തപ്പൂ ഇടുന്നത് അത് എന്താണ് മാവേലിയെ സ്വീകരിച്ച മാവേലി അസുരൻ അസുര രാജാവ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പൈശാശി ശക്തി ഈ പൈശാശി ശക്തിയെ സ്വീകരിക്കുന്നതിന്റെ അടയാളമാണ് പൂ ഇടുക എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും നമ്മുടെ പള്ളി മോണ്ടലത്തിലും നമ്മുടെ കോൺ എല്ലാം ഈ അത്തപ്പൂ ഇട്ട് നമ്മുടെ ഈ പിന്മയുടെ പ്രതീകമായ അസുരനെ നമ്മൾ സ്വീകരിച്ചിട്ട് മാറിയിട്ട് കരഞ്ഞിട്ട് പിള്ളേർ വഴിട്ടിപ്പോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വെറുതെ ആണോ ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഹൈന്ദവ മതത്തിലോട്ട് അനേക പെൺകുട്ടികൾ ചാടിപ്പോയാണ് സവാധികാരികൾ ഓരോ രൂപതയിലും കൃത്യമായ കണക്കെടുത്താൽ ഇങ്ങനെ ചാടിപ്പോയോടെ അത്ഭുതപ്പെടും ഇനി അത്ഭുതപ്പെടുവോ അത് വേദന വേദനയുണ്ടാക്കുകയോ ചെയ്യണമെങ്കിൽ അത് പരിശുദ്ധമാവിൽ മാറ്റപ്പാടുണ്ടെങ്കിൽ അത്ഭുതമായിട്ട് മാറുകയുള്ളൂ അവര് മാവിയൊരു സ്ഥിരമായിട്ടുള്ള അങ്ങോട്ട് പോയ അവരെ ഇങ്ങോട്ട് സ്വീകരിച്ചിരിക്കുവല്ലേ എല്ലാം മോട്ടിക്കുക എന്ന് പറഞ്ഞത് അവർ പറയുമ്പോൾ എല്ലാം അതിന്റെ മുഴുവിച്ചു നമ്മുടെ മോട്ടിക്കേണ്ട ആവശ്യമതാ സകാലം നന്മകളും മുടി നിൽക്കുന്ന സഭയിൽ അല്ലെ സകാല നന്മകളും മുടി നിൽക്കുന്ന സഭയിലാണ് നമ്മൾ നിൽക്കുന്നത് പിന്നെ മറ്റുള്ളവരെ നമ്മൾ എടുക്കേണ്ട ആവശ്യം സ്വീകരിക്കേണ്ട ആവശ്യം അവരുടെ ആഘോഷങ്ങൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ പങ്കാളിത്തം പിന്നിലെ ആൻസിൻ പവർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ യുവജനങ്ങൾ വെള്ളിത്തി പോകുവാനായിട്ട് പ്രിയ മാതാപിതാക്കളെ ആത്മീയ മാതാക്കളെ കാരണമാകും നമ്മൾ തിരിച്ചറിയണം നമ്മൾ നമ്മൾ സത്യവചനം അനുസരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് നിയമാവർത്തന പുസ്തകം അതായത് പതിനെട്ടാം അധ്യായം ഒൻപതാം തീരുവനം നിങ്ങളുടെ ദൈവമായ കത്താവ് നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ വരുമ്പോൾ ദൈവം നമുക്ക് നൽകിയ ഈ ദേശത്ത് വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ നിങ്ങൾ അനുവർത്തിക്കരുത് വളരെ കൃത്യമായിട്ട് വരാൻ ദൈവമായ കത്താവ് നിങ്ങൾക്ക് നൽകിയ ദേശത്ത് നിങ്ങൾ വസിക്കുമ്പോൾ അവിടെ വരുമ്പോൾ ആ ദേശത്തെ പല ദുരാചാരങ്ങളും അനുഷ്ഠാനങ്ങളും കഥകൾ കെട്ടുകഥകൾ അതിനെ ആഘോഷമാക്കി സെലിബ്രേഷൻ ആക്കി മാറ്റിയിട്ടുണ്ട് അത് നമ്മൾ സ്വീകരിക്കാൻ പാടില്ലെന്ന് വളരെ വ്യക്തമായിട്ട് തിരുവനന്തപുരം പഠിപ്പിക്കുക സങ്കീർത്തനം നൂറ്റിയാറ് അതിന് മുപ്പത്തി അഞ്ചാമത്തെ തിരുവതല മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് ഉള്ളവരുടെ അടുത്ത് വായിച്ച് നോക്കാം അവർ അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ സ്വീകരിച്ചു അവർ അവരോട് ഇടകലർന്ന് സാജനത്തെക്കുറിച്ച് പറയുകയാണ് അവർ അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ സ്വീകരിച്ചു അവരുടെ ഇടയിൽ നമ്മൾ ജീവിച്ച് ജീവിച്ച് ഇടകലർന്ന് എല്ലാ ജാതി മനസ്സിലും ജീവിച്ച് ജീവിച്ച് അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങളെല്ലാം നമ്മളെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക നമ്മൾ അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല അവരുടെ വിഗ്രഹങ്ങളെ നാം സേവിച്ചു അത് അവർക്ക് ഒരു കെണിയായി തീർന്നു കേട്ടോ അത് അവർക്ക് ഒരു കെണിയായി തീർന്നു അല്ലെ താഴെ അടുത്ത് വാക്കി എന്ന പ്രത്യേകത തങ്ങളുടെ പുത്രിപുത്രന്മാരെ അവർക്ക് സമർപ്പിച്ചു അല്ലെ സംഭവിക്കുന്നത് അപ്പൊ നമ്മൾ ഇവിടെ ജീവിച്ച് അവരുടെ ജീവിച്ച് അവരുടെ ആചാരങ്ങളെല്ലാം നമ്മൾ ഇങ്ങനെ സ്വീകത്തുകൊണ്ടിരിക്കുക